ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്ന ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് എച്ച് വൺ, എച്ച് ടു എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും Lucky draw ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്ന ഗ്രീൻ ചീക്ക് കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. കോഡ് വരുന്നത് എച്ച് ഒന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എച്ച് ഒന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പേളി കൊണിയൂറിന്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ടായ ഒരു ബേഡാണ്. നല്ല രീതിയിൽ ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് എച്ച് രണ്ടാണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എച്ച് രണ്ടാണ്. റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബാച്ചാണ്. ഇതിൽ നാല് പേര് ഗ്രേ കോക്ടെയിലും ഒരാൾ പൈഡ് കോക്ടെയിലുമാണ്. കോഡ് വരുന്നത് എച്ച് മൂന്നാണ്. ഈ അഞ്ച് പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എച്ച് മൂന്നാണ്. ഈ അഞ്ച് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഡയമണ്ട് ഓയിന്റെ ഒരു അഞ്ച് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് എച്ച് നാലാണ്. ഈ അഞ്ച് ബ്രീഡിംഗ് പെയറിനും കൂടി റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എച്ച് നാലാണ്. റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ചീക്ക് കൊണിയൂറിന്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. കോഡ് വരുന്നത് എച്ച് മൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എച്ച് മൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. ഇവർ രണ്ടുപേരും സെമി ടേംഡ് ആയിട്ടുള്ള ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു അഡൽട്ട് പെയറാണ്. കോഡ് വരുന്നത് ഹെച്ച് ആറാണ്. ഈ ഒരു പെയറിനും റേറ്റ് വരുന്നത് മൂവായിരം രൂപ തന്നെയാണ്. കോഡ് വരുന്നത് ഹെച്ച് ആറാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയൊരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഫിഷർ ഒപ്ലൈനും കൊബാൾട്ട് ഫിഷർ ഒപ്ലൈനുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം ആറ് മാസത്തോളം പ്രായമുണ്ട്. കോഡ് വരുന്നത് ഹെച്ച് ഏഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് ഏഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രേ കോക്ടെയിൽ മെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ ഫീമെയിലും ആയിട്ടുള്ള ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഹെച്ച് എട്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് എട്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിന്റെ ഫുൾ ഫെദർ ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് ഹെച്ച് ഒമ്പതാണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് ഒമ്പതാണ്. ഈ ഫുൾ ഫെദർ ആയിട്ടുള്ളൊരു ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിന്റെ ഹാൻഡ് ഫീഡ് ചിക്കന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് ഫിഷർ ഒപ്ലൈന്റെ ഒരു ആറുമാസമായിട്ടുള്ള ഒരു പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഹെച്ച് പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷറും മെയിലും ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ അക്കോ പീച്ച് പൈഡ് മെയിലും അക്കോ പീച്ച് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ഹെച്ച് പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും സിനമോൺ ഓറഞ്ച് ഫേസ് ആണ്. കോഡ് വരുന്നത് ഹെച്ച് പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഡി എഫ് വയലറ്റ് മാസ്കിന്റെ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല വൈറ്റ് കളറുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനാലാണ്. ഈ ഒരു പേരിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനാലാണ്. ഈ ഒരു പേരിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഗ്രീൻ ഓറഞ്ച് ഫേസും ഗ്രീൻ ഓറഞ്ച് ഡൊപ്ലൈനായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ യൂവിങ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോവിഷന്റെ സ്പ്ലിറ്റ് ബേഡുകളാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനേഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഹെച്ച് പതിനേഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യെല്ലോ ഫിഷർ മെയിലും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എച്ച് പതിനെട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എച്ച് പതിനെട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ മൂന്ന് പേര് ലൂട്ടിനോ ഓറഞ്ച് ഫേസും മൂന്ന് പേര് ലൂട്ടിനോ റെഡ് ഫേസുമാണ്. കോഡ് വരുന്നത് എച്ച് പത്തൊമ്പതാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എച്ച് പത്തൊമ്പതാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രാൻഡ് എക്ലടെക്സിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവരെ നമുക്ക് മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ ഡി എൻ എയുടെ ആവശ്യമൊന്നുമില്ല. പച്ച കളറുള്ള മെയിലും റെഡ് കളറുള്ള ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എച്ച് ഇരുപതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. കോഡ് വരുന്നത് എച്ച് ഇരുപതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ Lucky draw നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുപ്പത്തി അഞ്ചാമത്തെ ഡ്രോയാണ്. അതിൽ ഫസ്റ്റ് പ്രൈസായി സമ്മാനം കൊടുത്തിട്ടുള്ളത് സൺ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റും സെക്കൻഡ് പ്രൈസായി കൊടുത്തിരിക്കുന്നത് ഗ്രീൻ ചീ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റും തേർഡ് പ്രൈസായി കൊടുത്തിരിക്കുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റുമാണ്. ഈ ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. Okay friends, thank.